ചെറുതുരുത്തി കേരള കലാമണ്ഡലവും സ്വാശ്രയ വഴിയിലേക്ക്. സ്വാശ്രയ കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന kalamandalam സ്വകാര്യവൽക്കരണത്തിലേക്ക് ചുവടുവെക്കുന്നതിന്റെ ഭാഗമാണ് സ്വാശ്രയ കോഴ്സ് എന്നാണ് വിമർശനം.
കഥകളിയും മോഹിനിയാട്ടവും പരിപോഷിപ്പിക്കുക എന്ന ലക്ഷ്യത്തിലായിരുന്നു കലാമണ്ഡലത്തിന്റെ രൂപീകരണം. പിന്നീട് മറ്റു കലകൾ പാഠ്യവിഷയമായി. കേരളത്തിന്റെ അഭിമാനമായ കലാമണ്ഡലത്തിന്റെ അടിസ്ഥാന മൂല്യത്തിന്റെ കടക്കലിൽ കത്തിവെക്കുന്ന നടപടിയാണ് സ്വാശ്രയ കോഴ്സ് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. MA Bharatanatyam, violin എന്നീ സ്വാശ്രയ കോഴ്സുകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചത്. സ്വാശ്രയ കോഴ്സ് പ്രകാരം ഒരു സെമസ്റ്ററിന് 19,500 രൂപ സെമസ്റ്റർ ഫീസ് മാത്രം നൽകണം. അനുബന്ധിച്ച് വേറെയും. സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന kalamandalam സ്വാശ്രയ കോഴ്സുകൾ സജീവമാക്കിയാൽ കാലക്രമേണ സ്വകാര്യവൽക്കരണത്തിലേക്ക് ചുവടുമാറും എന്നാണ് വിമർശനം. എന്നാൽ kalamandalam സ്വകാര്യവൽക്കരിക്കുമെന്ന് പറയുന്നതിൽ യാതൊരു അടിസ്ഥാനവും ഇല്ലെന്നും 1250 രൂപ സ്റ്റൈഫൻഡ് കൊടുത്തിരുന്ന വിദ്യാർത്ഥികൾക്ക് ഈ വർഷം മുതൽ 1500 രൂപ നൽകിക്കൊണ്ടിരിക്കുന്നതെന്നും ഇപ്പോൾ പറയുന്ന കോഴ്സിലേക്ക് നാലോ അഞ്ചോ ആളുകൾ മാത്രമാണ് എത്തുകയുള്ളൂ എന്നാണ് അറിയാൻ കഴിഞ്ഞതെന്നും kalamandalam registrar doctor Rajesh Kumar P പറഞ്ഞു. VCV news, Cheruthuruthy.
Premium steel വാതിലുകളും UPVC sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും SRS metal industries ജനങ്ങൾക്ക് നൽകുന്നു. SRS metal industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.